പാലസ് ആയിട്ടൊക്കെയാ പറഞ്ഞേ.
അത് മട്ടാഞ്ചേരി പാലസ്, ജൂതത്തെരുവ്, ജൂതപ്പള്ളിയൊക്കെ ഉണ്ട്.
ആ ആ അതിങ്ങനെ നമ്മൾ എല്ലായിടത്തും കൊണ്ട് കാണിക്കുന്ന പോലെ നിങ്ങൾ കറങ്ങി കൊണ്ടുവരും.
എല്ലാ സ്ഥലത്തും ഇങ്ങനെ കറങ്ങി. ഒരു
അപ്പം ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പം ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ്, അപ്പോൾ ഇന്ന് നമ്മൾ സ്റ്റാൻഡിൽ പോയിട്ടില്ല. പക്ഷേ ഗൈസ്, അപ്പോൾ ഓട്ടോ ഇല്ലെന്ന് ഓർത്ത് വിഷമിക്കേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ ഫോർട്ട് കൊച്ചി വന്നപ്പോഴത്തേന് ഗൈസ് നമ്മളൊരു CNG auto എടുത്തു കേട്ടോ. അങ്ങനെ കൊച്ചിയിൽ നിന്നൊരു CNG auto എടുക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. അപ്പം ഗൈസ്, അപ്പോൾ എൻ്റെ കൂടെ ദേ നമ്മുടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ദേ കണ്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിനകത്ത് എൻ്റെ CNG, ഞാൻ പുതിയതായിട്ട് ഡെലിവറി എടുത്ത CNG ഞാൻ കാണിക്കാം നിങ്ങളെ കേട്ടോ. ഗൈസ്, നമ്മൾ റിക്ഷ താണ്ട് ഗൈസ് വന്ന് ആരെല്ലാം കയറാണ്ട് കയറാ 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 ഗൈസ്, ദില്ലോട്ടോ വ്ളോഗ്സിൻ്റെ ഓട്ടോയാണ് കേട്ടോ. നമ്മൾ CNGയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് കേട്ടോ. CNG ഈ മുതലാളിയാണ് ഈ CNG auto വാങ്ങിച്ചത്. നമ്മുടെ വണ്ടിയിലെല്ലാം കയറി ഓട്ടോയ്ക്കകത്തെ സെറ്റപ്പ് എല്ലാം പുള്ളിക്കാരൻ ഇഷ്ടപ്പെട്ടിട്ട് ദേ വാങ്ങിച്ച. എന്നിട്ട് എന്നോട് ചോദിക്കുകയാണേ ഇതിനകത്ത് ലൈറ്റ് ഉണ്ടോന്ന്. അത് ലൈറ്റ് ഇല്ല, ലൈറ്റും സെറ്റപ്പൊക്കെ നമ്മുടെ ഓട്ടോയ്ക്കകത്ത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം നമ്മുടെ വണ്ടിയിൽ ഡെയിലി വരുന്ന, അതായത് നമ്മൾ ഓട്ടം വിളിക്കുന്ന നമ്മുടെ ഫാമിലിയായിട്ടെല്ലാം നമ്മൾ അങ്ങനെ ഒരു ട്രിപ്പ് വന്നതാണ്. അപ്പോൾ എറണാകുളമാണ് വന്നേക്കുന്നത്. അപ്പോൾ ഫോർട്ട് കൊച്ചിയിലെത്തി. അപ്പോൾ ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ ബീച്ചിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മുടെ അടുത്ത വീഡിയോയ്ക്കകത്ത് കാണിക്കാൻ വേണ്ടി നമ്മളെടുത്ത് വെച്ചേക്കുന്ന സംഭവമാണ്. അപ്പാ
നമുക്ക് അങ്ങോട്ട് നടന്നിട്ട് വരാം. വാ വാ മോനെ.
ആ ഇവിടെ ആ മൂതാ ഇങ്ങനെ ഇങ്ങനെ വെച്ചാ ഇങ്ങനെ വീശ ഇങ്ങനെ ഇവിടെ വാ, ഇവിടെ ആടോ ആടോ തെറിച്ച് അതിനെ പിടിച്ചു. അപ്പൊ ഇതേപോലെ വീണാ മുട്ട് പോവും. അയ്യോ, ഇങ്ങനെ ഞാൻ പെട്ടെന്ന് പോയി, ഞാൻ ഓർത്ത് ശരിക്കുമായിരിക്കും.
Thank you പറഞ്ഞോ.
പ്രാങ്കിയാണ് സ്നേക്ക്.
ഇതിങ്ങോട്ട് വിട്, ഇവിടെ വിട്, ഇങ്ങനെ ഇങ്ങനെ വെക്ക്. ആ ദാണ്ട, വാ ദാണ്ട പോ, ദാണ്ട ദാണ്ട ദാണ്ട. അത് അടുപ്പിക്ക അടുപ്പിക്ക, അടുപ്പിച്ചിട്ട്. അങ്ങനല്ല, അവിടെ അല്ല.
ഓരോ അകത്തൊത്തില്ല.
അപ്പോൾ ഗൈസ്, അപ്പോൾ നൈസ് വൈബാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ വന്നു, അപ്പോൾ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് നേരമൊക്കെ നടന്നു. അപ്പം ഗൈസ്, അപ്പം വലിയ വിഷയങ്ങളും കാര്യങ്ങളൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഓക്കെ, അടിപൊളി. ഓക്കെ, അന്ന് വെച്ചേ, ബൈ. ഗൈസ്, ഇത് കണ്ടോ, നൊസ്റ്റാൾജി ഐറ്റം കണ്ടോ, പഴയ നൊസ്റ്റാൾജി ഐറ്റം ആയിരുന്നു കേട്ടോ.
ആടുന്നാണോ ആർക്കറിയാം.
ഇത് പെട്ടെന്ന്
ഗൈസ്, ബോട്ട്
ഇനി എന്നെ ഉണ്ടെങ്കിലും ചോദ്യ പാപ്പിയോട് പറയണം കേട്ടോ. എടി, അത് വെക്കുമ്പോ ചാടുന്നതാണോ?
ആർക്കറിയാം? പൊട്ടിക്കാം.
കിളിയോ? അതല്ല, നീ നിലത്തിട്.
നമുക്കത് വേണ്ടേ? അത് ആണ്ട ആണ്ട, അതിന് പകരം എന്ത്?
വേണ്ട, ഞെക്കടാ. ആ, ഞെക്കാനാക്കില്ല അവനെ.
പക്ഷേ
അവനെ അങ്ങനെ എടുക്കല്ലേ,
അയ്യോ, അത് ചളങ്ങിയിരിക്കുന്നത്.
അത് ഞെക്കണം അവൻ.
അവനെടുത്ത്
ഞാൻ നിൽക്കാം, ഞാൻ ഞെക്കാം, ഞാൻ കാണിച്ചോ.
ഫസ്റ്റിന്
നേരെ വെക്കടാ, നേരെ വെച്ചേ. ആ ഷടാ, ഹായ്,
എന്താ
നേരെ വെച്ചടാ. ആ വെച്ചേ.
മോനെ, അത് നേരെ വെക്കാതെ അതിരിക്കുന്നു.
ആ വിട്ടോ വിട്ടോ വിട്ടോ.
ആ.
ഇത് ഡോഗാ.
ആ പിടിച്ചോ, അമ്മാ പിടിച്ചോ. ഗൈസ്, പണ്ട് അർത്തുങ്കപ്പള്ളി പോയപ്പോഴത്തേന് കണ്ടൊരു ഓർമ്മയാട്ടോ. അതിനുശേഷം ഞാൻ ഇപ്പോഴാണ് ഈ സാധനം കാണുന്നത്. ഒരു രക്ഷ വെച്ചാൽ ചെറിയ നമ്മുടെ പട്ടിക്കുട്ടിയാണ് കേട്ടോ. അവൻ അതിനും വെച്ചോണ്ട് വലിച്ചോണ്ട് വരല്ല അതിലേക്ക് ചെക്കെ.
പിന്നെ വേണ്ട കുഞ്ഞിനൊരു സാധനം കൂടെ വാങ്ങിച്ചു കേട്ടോ. കൃഷ്ണയ്ക്കാന്ന് തോന്നുന്നു, കൃഷ്ണയ്ക്ക് വാങ്ങിക്കാം.
സ്ഥലങ്ങളൊക്കെ കാണാം. മട്ടാഞ്ചേരി പാലസ് സ്ഥലങ്ങൾ. ഞങ്ങൾ പോവാ തിരിച്ച്.
അപ്പോൾ ഗൈസ്, അപ്പോൾ ദേ നമ്മുടെ ഒത്തിരി മൂവി ഷൂട്ടിംഗ് ഒക്കെ നടന്ന നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഓൾഡ് ഹാർബർ ഹോട്ടൽ. അതൊക്കെ പല മൂവീസിനകത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് സത്യം പറഞ്ഞാൽ ഫോർട്ട് കൊച്ചി വരുന്നത്. ഉണ്ടോ? വണ്ടി വരും, നോക്ക്, വണ്ടി വണ്ടി. ഇതെല്ലാം ഒരു ഫോട്ടോ സ്പോട്ടാണ് കേട്ടോ. ഇവിടെ എല്ലാം ഓരോന്നിനെ ഫ്രണ്ടിലൊക്കെ നമുക്ക് വേണം ഫോട്ടോ ഒക്കെ എടുക്കാം. അങ്ങനെ ഒരു ഫോട്ടോ സ്പോട്ടായിട്ടുള്ളൊരു ഏരിയയാണ് മൊത്തം. ഹായ്, അടിപൊളി. Plan B. Guys, അപ്പോൾ നമ്മൾ കണ്ട ആ നെഹ്റു പാർക്കിൻ്റെ അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് നോക്കുമ്പോൾ കാണാം അതേ കപ്പൽ പോകുന്നുണ്ടോ ഗൈസ്, കണ്ട നല്ല വലിയ കപ്പലാണ് ഗൈസ് അപ്പോൾ പോകുന്നത്. നമ്മുടെ പിന്നെ ക്രൂയിസർ ഷിപ്പാണ് കേട്ടോ, ക്രൂയിസർ ഷിപ്പ് എന്ന് നമുക്ക് പറയാം. അപ്പം ഞാൻ നേരെ നമ്മുടെ എൻ്റെ ബാക്കിൽ കാണുന്നത് നെഹ്റു പാർക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ നെഹ്റു പാർക്കിൻ്റെ അവിടെ ആയിരുന്നു. അപ്പോൾ ഞാൻ അവിടെ നിന്നാണ് ആണ്ടെ ഇറങ്ങി വന്നത്. ഏതായാലും അങ്ങോട്ട് തന്നെ പോവാം. ഞാൻ അപ്പോഴത്തേന് ആ ഷിപ്പ് കണ്ടതിന് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങി വന്നതാണ്. ഓക്കെ, അപ്പോൾ ഗൈസ്, അപ്പോൾ അവിടെ നിന്നപ്പോഴേ നമ്മളങ്ങോട്ട് നടന്ന് കയറി പോകുന്നതിൻ്റെ അവിടെ ഒരു ഓട്ടോ ഇട്ടുകൊണ്ട് ഒരു ചേട്ടൻ നിൽപ്പുണ്ട്. അപ്പോൾ ആ പുള്ളി എനിക്ക് തോന്നുന്നു നമ്മുടെ മറ്റേ ഇവിടുത്തെ ഉള്ള മൊത്തം സ്പോട്ടും കാര്യങ്ങളും എല്ലാം ഒരു കാർഡ് പോലെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഇത് നമ്മളോടൊന്ന് ചോദിച്ചു എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ മൊത്തം സ്ഥലം കൊണ്ട് കാണിക്കാമെന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് പറ്റുവാണെങ്കിൽ ചേട്ടനോട് സംസാരിക്കാം. അപ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു പാക്കേജ് സംഭവം, എത്രയാണ്, എന്നാ റേറ്റിലാണ് അവർ കൊണ്ടുപോകുന്നതെന്നൊക്കെ നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം കേട്ടോ. ഓക്കെ, കണ്ടോ അവിടെയാണ് വണ്ടി കിടക്കുന്നത്. ഗൈസ് അടിപൊളി. ഞാൻ നമ്മുടെ രീതി തന്നെ, ഞങ്ങൾ ചങ്ങനാശ്ശേരിയാണ്.
ആ
അപ്പം ചങ്ങനാശ്ശേരി നമ്മൾ മാന്താനം പറയുന്ന സ്റ്റാൻഡ്. അപ്പം എൻ്റെ വ്ളോഗെന്ന് പറയുന്നത് തന്നെ
ഞാനിതാണ് അവരുടെ അടുത്ത് കാണിച്ചത്, കഥകളിയാണ് കാണിച്ചത് അവരുടെ.
കഥകളി ഏതോ സ്പോട്ട് എങ്ങാണ്ടൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ
ആ ഇല്ല, അത് വേറെ സൈഡ് സീൻ കാർഡാണത്, അതെൻ്റെ കയ്യിലില്ല.
ആണല്ലേ. ഇതെന്തോ വരുന്നത്?
ഇത് കഥകളീൻ്റെയാണ്. നമ്മളിവിടെ കഥകളി, തെയ്യം, കളരിപ്പയറ്റ് ഇതൊക്കെ പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്.
ആ ആ ആ ആ ഇവിടെ അടുത്താണല്ലേ?
അടുത്താണ്. ഇവിടെ നിന്നൊരു 100 മീറ്റർ നടക്കാനുള്ള ഡിസ്റ്റൻസ് ഉള്ളൂ.
ആ ആ ആ ആ ആ അപ്പം അങ്ങനെ അതിൻ്റെ റേറ്റ് കാര്യങ്ങൾ
ഇത് കഥകളിക്ക് എന്തോ 500 റുപ്പീസാണ്.
ആണോ?
ബാക്കി തെയ്യം കളരീൻ്റെ എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയില്ല അതിന്.
ഇത് തന്നെ റിസോർട്ടാണോ അതോ?
ആ ഇല്ല, റിസോർട്ടും ഉണ്ട് അവിടെ. അതിൻ്റെ ബാക്ക് സൈഡിൽ ഓഡിറ്റോറിയം ഉണ്ട്.
ആ ആ ആ ആ ആ ആ അപ്പോൾ നമ്മളങ്ങനെ ഇവിടുന്ന് കൊണ്ടുവന്ന് പാക്കേജ് പോലെ നിങ്ങൾ എടുക്കുകയാണോ അതോ?
ഇല്ല, നമ്മൾ ഇവിടെ വരുന്ന കസ്റ്റമർ കഥകളിയൊക്കെ ചോദിച്ചു വരുന്നവരെ അവിടെ കൊണ്ടാക്കി കൊടുക്കുന്നു, അത്രയും.
ആ നമുക്ക് എത്ര കിലോമീറ്റർ ഓട്ടം ഉണ്ടോ അവിടെ വരെ?
ഇല്ല, നമുക്ക് 100 മീറ്ററുള്ള ഓട്ടോ ഉള്ളൂ.
ഉള്ളൂ. അപ്പോൾ എത്ര വാങ്ങി?
പിന്നെ നല്ല കസ്റ്റമറൊക്കെ ആണെങ്കിൽ 50 രൂപ 100 രൂപയൊക്കെ തരും.
ആ, കൂടുതലും ഫോറിനേഴ്സൊക്കെ ആയതുകൊണ്ട് അല്ലേ?
ആ തരും. ഇല്ല, നമ്മളാൾക്കാരാണെങ്കിൽ 30 രൂപ കൂടുതൽ മേടിക്കാൻ പറ്റില്ലല്ലോ, അത് തീരുമാനം കാശായിരിക്കും.
30 രൂപ വാങ്ങിക്കാൻ പറ്റത്തില്ല. ആ, അതെ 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 അതെ. ആ,
ഇല്ല, പിന്നെ ഗസ്റ്റൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ.
പൊതുവെ എങ്ങനെയുണ്ട് ഓട്ടോ? എങ്ങനെയുണ്ട് ഇവിടെ ഇപ്പോൾ?
ഇപ്പോൾ കുറവാണ്, ഓഫ് സീസൺ കാര്യമാണ്.
കുറവാ, മടുപ്പാ എല്ലായിടത്തേയും പോലെ തന്നെ. മഴയായപ്പോഴത്തേക്ക് ഞങ്ങളുടെ എല്ലാം ഭയങ്കര മടുപ്പാ. ആൽഫയല്ലേ?
ആ അൽഫിൻ.
ആ, അപ്പം കേസ് അപ്പോൾ ആൽഫയാണ് ചേട്ടൻ്റെ വണ്ടി. അപ്പം വേറൊരു ചേട്ടനായിരുന്നു, ഞാൻ ഇതിൽ നടന്നു പോയപ്പോഴത്തേന് ഞങ്ങളോട് വന്ന് ചോദിച്ചു. അപ്പോൾ കാർഡൊക്കെ അപ്പോൾ എന്തോ പാലസ് ആയിട്ടൊക്കെയാണ് പറഞ്ഞത്.
ആ അത് മട്ടാഞ്ചേരി പാലസ്, ജൂതത്തെരുവ്, ജൂതപ്പള്ളിയൊക്കെ ഉണ്ട്.
ആ ആ അതിങ്ങനെ നമ്മൾ എല്ലായിടത്തും കൊണ്ട് കാണിക്കുന്ന പോലെ നിങ്ങൾ കറങ്ങി കൊണ്ടുവരും.
ആ എല്ലാ സ്ഥലത്തും ഇങ്ങനെ കറങ്ങി ആ ഒരു 2.5-3 മണിക്കൂർ.
അപ്പോൾ അതിനെന്നായിരിക്കും നമ്മൾ ചാർജ് ആക്കുന്നത്?
അതിന് 600 800 അങ്ങനെയുള്ള ഒരു റേഞ്ചിലാണ് മേടിക്കണത്.
ആണല്ലേ? ആ, ഓക്കെ ഓക്കെ. അപ്പം ഗൈസ് അപ്പം ഇതിപ്പം നമ്മുടെ നെഹ്റു പാർക്കിൻ്റെ ഓപ്പോസിറ്റ്. അപ്പം ഗൈസ് അപ്പം നെഹ്റു പാർക്കിൻ്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പോൾ നമ്മുടെ ആൽഫ വണ്ടിയുമായിട്ട് ഓടുന്ന ഒരു ഓട്ടോക്കാരൻ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇവിടെ വരുവാണെന്നുണ്ടെങ്കിൽ ചേട്ടൻ്റെ പേരെന്താ?
എൻ്റെ പേര് നഹാസ് ബാബു.
നഹാസ് ബാബു. അപ്പം ബാബു എന്നാണ് വിളിക്കുന്നത്.
ബാബു എന്നാണ് എല്ലാവരും വിളിക്കണത്.
അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ കാണും എപ്പോഴും അല്ലേ?
ആ ഓൾഡ് ഹാർബർ.
ഓൾഡ് ഹാർബർ ഹോട്ടലിൻ്റെ അവിടെ വേണ്ടേ, ഇത് കണ്ടില്ലേ? അതെ, ടവർ റെസ്റ്റോറൻറ്റിൻ്റെ അടുത്തൊക്കെ ഉണ്ട്, വണ്ടിയായിട്ട് ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ചേട്ടൻ്റെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ ഞാൻ ഇതിനകത്ത് ഞാൻ കൊടുത്തേക്കാം. എവിടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ പാലസ് അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കൊണ്ട് ചുറ്റി കാണിക്കും. അപ്പോൾ അതൊക്കെ ന്യായമായിട്ടുള്ള രീതിക്കൊക്കെ എമൗണ്ടൊക്കെ വാങ്ങിക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ഓട്ടോക്കാരനല്ല, പിന്നെ നമ്മൾ പിന്നെ ആരെ കാണിച്ചു വെക്കാൻ, അതുകൊണ്ടാണ് ഞാൻ പിന്നെ. അപ്പോൾ ഓക്കെ, കാണാം കേട്ടോ.
ഓക്കെ,
ചാനലിൻ്റെ പേര് ദിൽ വ്ളോഗ്സ് എന്നാ, നോക്കിയാൽ മതി.
ദിൽ ബ്ലോക്സ്. ഓക്കെ, പേരെങ്ങനെ?
ഓക്കെ, പേര് ദിലീഷ്.
ദിലീഷ്. ഓക്കെ.
ചേട്ടൻ്റെ നമ്പർ ഒന്ന് തന്നേക്കാം, ഞാൻ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ ഗൈസ് അപ്പം ആ ചേട്ടൻ അവിടെ വണ്ടിയിട്ട് കാണും. അപ്പോൾ ആ ചേട്ടൻ അല്ലെങ്കിൽ വേറെ ആൾക്കാരാണെങ്കിലും ഇതിൻ്റെ ഫ്രണ്ട് വന്നാൽ കാണും കേട്ടോ. അപ്പം പാക്കേജ് പോലൊക്കെ ഓരോ പാലസും കാര്യങ്ങളൊക്കെ നിങ്ങളെ കൊണ്ട് ചുറ്റി നമ്മൾ കാണിക്കും. അപ്പോൾ ആ ചേട്ടൻ്റെ നമ്പർ ഞാൻ ഇട്ടേക്കാം. ബാബു എന്നാണ് പേര്, ചെറുപ്പക്കാരനാണ്. അപ്പം ഗൈസ് അപ്പം നമ്മുടെ വീഡിയോ കണ്ടിട്ട് വന്നാന്നൊക്കെ നിങ്ങൾ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ ന്യായമായിട്ടൊക്കെ ചേട്ടൻ സെറ്റ് ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ ഓക്കെ, അപ്പോൾ ഏതായാലും കൊള്ളാം. അപ്പോൾ ഓരോരോ സ്ഥലത്ത് ഓരോരോ രീതിയിൽ മനസ്സിലായില്ലേ ഓട്ടവും കാര്യങ്ങളൊക്കെ എടുക്കാം. അതൊക്കെ അവരുടേതായ രീതി. അപ്പം മൊത്തത്തിൽ ഏതാണ്ട് മടുപ്പാണെന്നാണ് പൊതുവെ പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഗൈസ് അപ്പോൾ ഏതായാലും നമുക്ക് അങ്ങോട്ട് പോകാം.
ഗൈസ്, അപ്പോൾ നൈസ് ഒരു സ്ട്രീറ്റ് ആണ് കേട്ടോ. അതെ, രണ്ട് സൈഡിൽ നല്ല സ്റ്റാൻഡേർഡ് ഗൈസ്. പക്ഷേ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഫോറിനേഴ്സിനെ അട്രാക്ട് ചെയ്യുന്ന രീതിക്കുള്ള സാധനങ്ങളൊക്കെയാണ്, കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ. വണ്ടി വരുന്നുണ്ടേ, ഇത് കണ്ടോ, നമ്മുടെ ചങ്ങനാശ്ശേരി ചന്തയിലൊക്കെ നടക്കുന്ന ആ ഒരു ഫീലുണ്ട് ഗൈസ്. എല്ലാം ക്ലോത്തിന്റെ സ്റ്റോറാണ് കേട്ടോ ഈ സൈഡ് മൊത്തം. അതും ഇതും എല്ലാം. ഇത് കൊള്ളാം സ്റ്റാൻഡേർഡ്
കാശി പോണോ? ആ ഓക്കെ, കാശ് ഞാൻ കൊണ്ടുപോകാം. പക്ഷേ ഇടപ്പള്ളി പോയി കഴിഞ്ഞാൽ സ്റ്റിക്ക് എനിക്ക് മേടിച്ച് തരണം.
സ്റ്റിക്കർ.
ഇന്ന് എത്ര ഐസ്ക്രീം കഴിക്കുന്നത്?
രണ്ട് സൈഡിലും കൂടുതലും ക്ലോത്താണ് കേട്ടല്ലോ. രണ്ട് സൈഡിലായിട്ടും വെറൈറ്റി വെറൈറ്റി ക്ലോത്ത് ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ്. നൈസ് ഒരു സ്ട്രീറ്റ് ഇതേ കണ്ടോ. ആഹാ കൊള്ളാലോ. അങ്ങോട്ടും ഉണ്ട്, അങ്ങോട്ട് നോ എൻട്രി ആണല്ലോ. ഫോർട്ട് കൊച്ചി പോലീസ്.
ബസ്സിലേക്ക് അവിടെ
ആ ഹാ ഹാ. ഓ ഇത് അടിപൊളിയാ കേട്ടോ, ഇത് സൂപ്പറാ. നിങ്ങളിങ്ങനെ നടുക്ക് നിൽക്കുക, സൂപ്പറാ ഇത് ഫോട്ടോ എടുക്കുക.
ഞാനാ
ആ അതായത് ഗൈസ് വേണ്ടോ, പീറ്റർ സെല്ലി സ്ട്രീറ്റ് ആണ് കേട്ടോ. വേണ്ട ഒരു ഹോണ്ട സിറ്റി വേണ്ട തകർക്കുവാണ് കേട്ടോ.
നമ്മുടെ അപ്പൻ്റെ പ്രായമുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മിറർ നോക്കിയപ്പോൾ 99 പിടിച്ച് ഞാൻ മിറർ.
ഇപ്പം ഗൈസ് അപ്പോൾ ഒരു കോഫിയൊക്കെ കുടിച്ച് നൈസായിട്ട് ഇറങ്ങി കേട്ടോ. എന്തോ
നിന്റെ ഞാൻ പറഞ്ഞില്ലേ ബ്ലോഗറാണ്.
ദൈവമേ, ടോമ ഉണർന്നിട്ടാണോ ഇതിനകത്ത് ഇരിക്കുന്നത്? ടോമ അമ്മേ, രാഹുലിനെ അറിയില്ലേ? അന്ന് വീട്ടിൽ വന്നില്ലേ? അന്ന് രാത്രി കല്യാണത്തിനൊക്കെ വന്നില്ലേ നമ്മുടെ കൂടെ ചങ്ങനാശ്ശേരിന്ന്? ആ, തിരുത്തിയില്.
വീഡിയോ എടുക്കുക.
നീ എന്നാ വരാഞ്ഞേ? ഞങ്ങൾ പോയി നല്ല കോഫിയൊക്കെ അകത്തുനിന്ന് നല്ല സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടായിരുന്നു.
ചങ്ങനാശ്ശേരിന്ന് കയറി വണ്ടിക്ക്
ആ ചോദിച്ചു നോക്കല്ലേടി, സ്വിമ്മിംഗ് പൂൾ ഉണ്ടായിരുന്നു.
സ്വിമ്മിംഗ് പൂൾ ഉണ്ട്.
ഞങ്ങൾ കോഫിയൊക്കെ കുടിച്ച് നല്ല സെറ്റപ്പായിട്ട്. ആ വാ,
അല്ല അമ്മ.
നേരത്തെ വരുമായിരുന്നു, കുഴപ്പമില്ലായിരുന്നല്ല, അടിപൊളിയായിരുന്നു കേട്ടോ.
എന്നാ ചേച്ചിയോട് മാത്രം പറഞ്ഞു കൊടുത്തു, വേറെ ആരോടും നീ പറഞ്ഞു കൊടുക്കരുത്.
ഗൈസ് അപ്പോൾ ഞങ്ങളകത്ത് കയറി ഒരു കോഫിയൊക്കെ കുടിച്ചു കേട്ടോ.
ആ വീട്ടിൽ എന്നിട്ടാണെങ്കിൽ
എന്താ ജോബി?
എനിക്ക് മറ്റേ ദൂരം എത്ര ഉണ്ടെന്ന് നോക്കട്ടെ. അവിടെ ഇതിന്റെ അതിലെ കൂടെ പോകുന്നെങ്കിൽ
അപ്പോൾ ഗൈസ് അപ്പോൾ നമ്മളിപ്പം വന്നേക്കുന്നത് എന്നാണെന്നറിയാം, നമ്മുടെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു ബീഫിൻ്റെ ഒക്കെ ഒരു ഡിഷാണ്. മറ്റേ സ്റ്റീ നല്ല പുകച്ച് സ്ലോ കുക്ക് ചെയ്തെടുക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിൻ്റെ ഇടപ്പള്ളിയിലുള്ള ഷോപ്പാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് നമ്മൾ കയറി ചെല്ലുകയാണ്. അപ്പോൾ അതിൻ്റെ ആംബിയൻസ് ആണ് നിങ്ങൾ ഈ കാണുന്നത്. സെറ്റല്ലേ? അപ്പോൾ ഞങ്ങൾ കുറേ കറങ്ങി അത്യാവശ്യം ഞങ്ങൾ സെറ്റായി വന്നു.
2, 3, 3, 6 അവിടെ.
നാല അതാ മെനു. അത് നോക്കിയിട്ട് എന്നാന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി. ചിരിക്ക് ചിരിക്കടി. അപ്പോൾ ഗൈസ് അപ്പോൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ, ഫസ്റ്റ് ടൈമായിട്ട് ട്രൈ ചെയ്യാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഇപ്പം നല്ല ട്രെൻഡിങ് ആയിട്ട് നല്ല സെറ്റായിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ് കേട്ടോ.
വേറെ പറ്റാതെ.
എന്താടേ
എടാ ഫോട്ടോ എടുക്കട്ടെ, ഫോട്ടോ എടുക്കട്ടെ.
ഇതിപ്പം
ഇത് വിശന്നിരിക്കും.
വിശന്നിരിക്കും കൊണ്ട കാണിക്കാനായിട്ട്. നിങ്ങൾക്ക് പ്രൈസ് എനിക്ക് വേറെ. മോനെ
അപ്പോൾ ഗൈസ്, അപ്പം ഇന്നലത്തെ നമ്മുടെ എറണാകുളം ട്രിപ്പും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വന്നു കേട്ടോ. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് തന്നെ എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ നമ്മുടെ ഫോർട്ട് കൊച്ചിയിലെ വൈബും കാര്യങ്ങളും പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് അടിക്കാൻ പോയതൊക്കെ അത്യാവശ്യം എഡിറ്റ് ചെയ്യാൻ നേരം നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം ലോങ് ആയിട്ട് ലെങ്തിലുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം എന്നാൽ പിന്നെ അത് തന്നെയായിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഗൈസ്, അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, അതായത് നിങ്ങൾ ഫോർട്ട് കൊച്ചിയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ അവിടുത്തെ ഒരു ഓട്ടോക്കാരൻ ചെയ്യേണ്ട, അതായത് ചെറുപ്പക്കാരനാണ്, പുള്ളിയുടെ നമ്പരും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ഞാൻ കൊടുത്തേക്കാം. നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ ഹോട്ടലിലൊക്കെ സൈഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ അത്യാവശ്യ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ നമ്മളെ കാണിക്കാനും ഒക്കെ ആയിട്ട് ആളുണ്ട് കേട്ടോ. അപ്പോൾ ഓട്ടോയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒട്ടുമിക്ക സ്ഥലങ്ങളും എല്ലാം കൂടെ ഒരു പാക്കേജ് പോലെ അവർ നമ്മളെ കൊണ്ടുപോയി എല്ലാ സ്ഥലമൊക്കെ കാണിച്ച് കൊണ്ടുവരും. അപ്പോൾ ഏകദേശം ഒരു 700 രൂപ, 800 രൂപ അല്ലെങ്കിൽ 600 ഇതിൻ്റെ ഇടയ്ക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ ചോദിച്ചില്ല. അപ്പം ഗൈസ്, അപ്പോൾ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത് കേട്ടോ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഗൈസ്, നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.